ഒരു മാസം മുമ്പാണ് നടിയായിമ റോസ്മിൻ സെബാസ്റ്റിനും കെവിൻ പോളിനും ഒരു പെൺകുഞ്ഞി പിറന്നത് എലീനർ എന്നാണ് മകൾക്ക് ഐമയും കെവിനും പേര് നൽകിയത് മകൾക്കൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കിടുകയാണ് ഐമ ഇപ്പോൾ എലീനറിന് ഒരു മാസമാവുന്നു ഞങ്ങൾ അമ്മയും അച്ഛനുമായി മാറിയതിൻ്റെ ഒരു മാസം ഞങ്ങളുടെ ഹൃദയങ്ങൾ പുതിയൊരു തരം സ്നേഹം പഠിക്കുകയാണ് എന്നാണ് കെവിൻ കുറിച്ചത് നീമിൻ പോളി നായകനായ ജേക്കബിൻ്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിലൂടെ മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിച്ച നടിയാണ് ഐമ സെബാസ്റ്റ്യൻ ദുബായിലാണ് ഐമ ഇപ്പോൾ താമസിക്കുന്നത് മോഹൻലാൽ നായകനായി എത്തിയ മുന്തിരി തളിർക്കുമ്പോൾ എന്ന സിനിമയുടെ നിർമ്മാതാവായ സോഫിയ പോളിൻ്റെ മകൻ കെവിനാണ് ഐമയുടെ ജീവിത പങ്കാളി മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിൽ ഐമയും അഭിനയിച്ചിരുന്നു മോഹൻലാലിൻ്റെ മീനയുടെയും മക്കളായാണ് ചിത്രത്തിൽ ഐമ വേഷമിട്ടത് ഞങ്ങൾ അമ്മയും അച്ഛനുമായി മാറിയിട്ട് ഒരു മാസം എന്ന് പറയാനാണ് ഐമ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത് കുഞ്ഞിനൊപ്പമുള്ള ചിത്രവുമായി ഐമയും കെവിനും എത്തിയിരിക്കുകയാണ് ഒരു മാസം മുമ്പാണ് നടി ഐമ റോസ്വിൻ സെബാസ്റ്റിനും കെവിൻ പോളിനും ഒരു പെൺകുഞ്ഞ് പിറന്നത്